ഇല്ല, അതിലെങ്ങോട്ട് കയറാൻ മേളിലൊക്കെ കയറി ഇറങ്ങിയേച്ചാ ഇതിലേ ഇറങ്ങുന്നത്.
ഇതിലൊക്കെ കയറി ഇറങ്ങിയാ മതി.
ആ, ഇതൊക്കെ ഫോട്ടോ എടുത്തോ.
വാ, ഇനി അതിലേ കൂടെ നമുക്ക് കയറിയിട്ട് വരാം, വാ.
ഇനി ആരേലും ഒരാളെടുത്തോ. എന്റേത് ഫോൺ സ്റ്റക്കായി, ഇനി ഒത്തിരി ഡിലീറ്റായി.
ആ ഉം.
ഇന്നലത്തെയൊക്കെ ഓണത്തിന്റെ ഇതൊക്കെ ഇട്ട് കാരണം സ്റ്റക്കായിരിക്കും. അതാ ക്ലിയർ ആവുന്ന ആരുടെയും ഒരാളുടെ എടുത്താൽ പിന്നെ എല്ലാവർക്കും.
ഇത് ഇത്ര ഇടുമ്പോഴേ ഇതിന്റെ അടിയിലിടുന്നത് മുട്ടിന്റെ താഴെ നിൽക്കുന്ന പാൻറ്.
ആ ആ.
പാൻറ് ഇട്ടെന്ന് തോന്നരുത്,
ഏതാ
തോന്നേ
കാലിച്ചിരി ഇത്ര
ഏതാ
കാണത്തില്ല.
ഇറക്കമുള്ളത്.
ഏത് ഇത്?
ആ
ആ
ഇത് ഞാൻ തച്ച പാൻറ്റാ,
കാല് കാണണം. ആ
ആ.
ഇത് ഞാൻ തച്ച് ഇവിടെ തയ്യൽ പഠിച്ചിരിക്കുന്നു.
കാലേ കാണണം. അല്ല, കാല് കാണത്തക്ക രീതിയിൽ അങ്ങനെ
ആ, കാണത്തില്ല. ഇത് പിന്നെ എനിക്ക് കാണുന്ന ഒരു കാണാത്തൊരു പാൻറ്റോ ഞാൻ ഈ ഒരു തയ്യൽ.
ഈ മുട്ടിന് മേ താഴെ നിൽക്കുന്ന ഈ
ആ, അതിനുണ്ട്. ഇത് ഏകദേശം ഒരു കളറില്ല. ഇതാണ് ഈ തങ്കം അവിടെ ചെന്നപ്പം എന്റേതൊന്ന് അവിടെ ഇട്ടേച്ചത് തങ്കത്തിന്റേതാ.
എവിടെ? ഇത് അവിടെ.
ആ, പക്ഷേ നല്ല പരുവാ.
ആ
അത് നല്ലതാന്നും പറഞ്ഞു.
ആ, തങ്കത്തിന്റെ നല്ല ഇറക്കമാണ്.
ഇവിടെ ഒരു കെട്ടുമൊക്കെ ഉണ്ട്, പുറത്തൊരു കെട്ട്.
ആ,
ഉം.
ഒന്നിച്ചിരി വലിപ്പമുള്ളതാ, പക്ഷെ ആ കെട്ട്.
ആ.